ഞാനിന്ന് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ ശർക്കര വരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി 4 ഏത്തക്കായ എടുക്കുന്നുണ്ട്. മൂപ്പെത്തിയ ഏത്തക്കായ തന്നെ എടുക്കണം. മീഡിയം വലുപ്പത്തിലുള്ള ഏത്തക്കായാണ് ഞാൻ എടുത്തത്. കൂടെ 1/4 കപ്പ് പഞ്ചസാര, ശർക്കര ചീകിയത് ഒരു 3/4 കപ്പും 4 ഏലക്കായ, ഒരു കഷ്ണം ചുക്ക്, 1/4 ടീസ്പൂൺ ജീരകവും എടുത്തു വെച്ചിട്ടുണ്ട്. ഏലക്കായും ചുക്കും ജീരകവും പൊടിച്ച് വെക്കണം. ആദ്യം ഏത്തക്കായ തൊലി കളഞ്ഞ് വെക്കണം. ഏത്തക്കായയുടെ തോല് നീളത്തിൽ കത്തി കൊണ്ടൊന്ന് വരഞ്ഞ് കൈ കൊണ്ടോ കത്തി കൊണ്ടോ തോല് നീക്കിക്കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കണം. ഇനി തോല് കളഞ്ഞ ഏത്തക്കായ നീളത്തിൽ രണ്ടായി കീറിയ ശേഷം കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളായി തന്നെ ഏകദേശം ഒരേ വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കണം. ഇനി മുറിച്ച് വെച്ച കഷ്ണങ്ങൾ മഞ്ഞൾ വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം വെള്ളം ഊറ്റിക്കളയാനായി ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കായ വറുത്തെടുക്കാൻ ആവശ്യമുള്ളത്ര എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം മാത്രം അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി തീ ചെറുതാക്കി വെച്ച് ആ ചൂട്ടിൽ തന്നെ കായ വറുത്തെടുക്കണം. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ എണ്ണയിൽ നിന്ന് കഷ്ണങ്ങൾ പൊങ്ങി വരും. ഇതിപ്പോൾ മൂത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഒരു മൂത്ത കരികരിപ്പായ കിലുക്കമൊക്കെ വന്നിട്ടുണ്ട്. കായ കോരിയെടുക്കുമ്പോൾ ഈ ഒരു ശബ്ദം ഉണ്ടാവണം. ഇനി ഇത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഒരു ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയിലേക്ക് തന്നെ ഒരു 3/4 കപ്പ് ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ്സിൽ താഴെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് ഒരു നൂൽപ്പരുവമാക്കിയെടുക്കണം. ശർക്കര പാനി ഒന്ന് കൈകൊണ്ട് തൊടുമ്പോൾ കയ്യിൽ ഒട്ടുന്ന രീതിയിലായാൽ മതി. എന്തെങ്കിലും പൊടിയൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ശർക്കര ഉരുക്കിയ ശേഷം അരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് നൂൽപ്പരുവത്തിലാക്കിയാലും മതി. ഇതിലേക്കിനി വറുത്ത ഏത്തക്കായ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയ ഉടനെ തന്നെ തീ ഓഫാക്കണം. ശർക്കരപ്പാനി ഇതിലേക്ക് നന്നായി ഇളക്കി പിടിപ്പിക്കണം. ഇതിലേക്ക് ഇനി ഒരു 1.5 ടീസ്പൂൺ ചുക്കുപൊടിയും 1/2 ടീസ്പൂൺ ഏലക്കായ പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി പിടിപ്പിച്ച് കൊടുക്കണം. ആവശ്യത്തിനനുസരിച്ച് കുറച്ച് അരിപ്പൊടി കൂടി ഇതിൻ്റെ മേലേക്ക് വിതറി കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി കരികരിപ്പായി ചട്ടിയിൽ നിന്നും ഇളകി വരുന്നത് വരെ ഇളക്കണം. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റി വെച്ചാൽ മതി.